Insight happy life yoga സ്റ്റുഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിന് ശാന്തിയും സമാധാനം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള രണ്ട് മൂന്ന് പ്രാണായാമയും ഒരു ചെറിയൊരു മെഡിറ്റേഷനുമാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. മനസ്സിന് ശാന്തി വരാ, നമ്മുടെ Depression അകറ്റുക, അതുപോലെ നമ്മുടെ മൂഡ് എപ്പോഴും ഒരു പോസിറ്റീവ് മൈൻഡ് ക്രിയേറ്റ് ചെയ്യുക, അതുപോലെ ഉറക്കക്കുറവ് മാറ്റി എപ്പോഴും പ്രോപ്പറായിട്ട് ഉറക്കം ലഭിക്കാനും നമ്മുടെ ശരീരത്തിലെ ബ്ലഡ് സർക്കുലേഷൻ നല്ല രീതിയിൽ പാസ് ചെയ്ത് ശരീരം മൊത്തം നമ്മുടെ പ്രാണയുടെ എനർജി കറക്റ്റായിട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടി ഒക്കെ ഉപകരിക്കുന്ന രണ്ട് മൂന്ന് മെഡി രണ്ട് മൂന്ന് പ്രാണായാമയാണ് ഞാനിതിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഞാൻ പറയാൻ പോകുന്നത് മനസ്സിന് ശാന്തത ലഭിക്കാനും അതുപോലെ സമാധാനം ലഭിക്കാനും സന്തോഷം ലഭിക്കാനും പോസിറ്റീവ് എനർജി കൂടാനും ഉപകരിക്കുന്ന ഏറ്റവും നല്ല ഒരു പ്രാണായാമമാണ് അനുലോമ വിലോമ പ്രാണായാമം. അപ്പൊ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് ഒരു യോഗ മാറ്റിൽ ചമ്പളം പിടഞ്ഞ് സുഖാസനത്തിലോ വജ്രാസനത്തിലോ പത്മാസനത്തിലൊക്കെ ഇരിക്കാം. പക്ഷെ നോർമലി ഒരാളെ സംബന്ധിച്ച് അതൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഒരു പ്രാക്ടീസ് വേണം. ഒരു ചെയറിലിരിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. ഒരു ഡൈനിങ് ചെയറിൽ ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് നടു നിവർന്നിരിക്കണം. അതിനുശേഷം നമ്മുടെ വലത് കൈ എടുക്കുക. എന്നിട്ട് അതിൽ മിഡിൽ ഫിംഗറും ഇൻഡെക്സ് ഫിംഗറും മടക്കുക. മിഡിൽ ഫിംഗർ ഇൻഡെക്സ് ഫിംഗറും മടക്കി, ഇത് വിഷ്ണുമുദ്ര എന്നാണ് പറയുന്നത്. ഈ വിഷ്ണുമുദ്രയിൽ നമുക്ക് ചരി ഇങ്ങനെ നമുക്ക് ഫേസ് ചെയ്ത് കൊടുക്കുക നമ്മുടെ മുഖത്തേക്ക്. എന്നിട്ട് നമ്മുടെ ഇടത് കൈ ഇങ്ങനെ വെറുതെ മലത്തി വെക്കുക. പറ്റുമെങ്കിൽ ഏതെങ്കിലും ഒരു മുദ്രയിൽ വെക്കുകയാണെങ്കിൽ വളരെ ഉത്തമമാണ്, അല്ലെങ്കിൽ വെറുതെ മലത്തി വെക്കാം. എന്നിട്ട് നമ്മുടെ തമ്പ്, ഈ തമ്പ് നമ്മുടെ റൈറ്റ് നോസ്ട്രിൽ ക്ലോസ് ചെയ്യുക. റൈറ്റ് നോസിൽ ക്ലോസ് ചെയ്തുകൊണ്ട് ലെഫ്റ്റിലൂടെ സാവകാശം ശ്വാസം എടുക്കുക. ഫുൾ ഇൻഹലേഷൻ പൂർത്തീകരിക്കുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡ് ബാക്കി രണ്ട് ഫിംഗേഴ്സ് കൊണ്ട്, റിംഗ് ഫിംഗറും സ്മോൾ ഫിംഗറും കൊണ്ട് ക്ലോസ് ചെയ്തുകൊണ്ട് തമ്പിനെ റിലീസ് ചെയ്തുകൊണ്ട് റൈറ്റ് നോസിലൂടെ ശ്വാസം പുറത്തേക്ക് കളയാം, എക്സേൽ ചെയ്യാം. ഫുൾ എക്സലേഷൻ പൂർത്തീകരിച്ച് കഴിയുമ്പോഴത്തേക്കും റൈറ്റിലൂടെ വീണ്ടും നമ്മൾ ശ്വാസം ഇൻഹേൽ ചെയ്യാം. Close, then exhale by left nostril. ഈ ടെക്നിക്ക് മനസ്സിലായി കാണും. നമ്മൾ ആദ്യം വിഷ്ണു മുദ്രയിൽ നമ്മൾ ഇൻഡെക്സ് ഫിംഗറും മിഡിൽ ഫിംഗറും മടക്കുക. ഇങ്ങനെ വിഷ്ണു മുദ്രയിൽ റൈറ്റ് നോസിൽ തമ്പ് കൊണ്ട് നമ്മുടെ റൈറ്റ് നോസിൽ ക്ലോസ് ചെയ്യുക. റൈറ്റ് നോസിൽ ക്ലോസ് ചെയ്തുകൊണ്ട് ലെഫ്റ്റിലൂടെ സാവകാശ ശ്വാസം എടുക്കുക. എന്നിട്ട് ഫുൾ ഇൻഹലേഷൻ പൂർത്തീകരിക്കുമ്പോൾ ലെഫ്റ്റ് ക്ലോസ് ചെയ്തുകൊണ്ട് റൈറ്റിലൂടെ ശ്വാസം പുറത്തേക്ക് കളയുക. അത് കഴിഞ്ഞിട്ട് റൈറ്റ് റൈറ്റിലൂടെ ശ്വാസം എടുക്കുക.
റൈറ്റ് ക്ലോസ് ചെയ്യുക, ലെഫ്റ്റിലേക്ക് പുറത്ത് കളയുക. അൾട്ടർനേറ്റ് ആയിട്ട് ഇൻഹേൽ എക്സലേഷൻ ചെയ്യുക. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ മനസ്സിൽ ചെറുതായിട്ടൊന്ന് കൗണ്ട് ചെയ്യുക. നമ്മൾ എത്ര കൗണ്ട് ചെയ്യുമ്പോഴാണ് ഫുൾ ഇൻഹലേഷൻ പൂർത്തിയാവുന്നത് അത്രയും തന്നെ ആ സ്ലോയിൽ കൗണ്ട് ചെയ്തുകൊണ്ട് എക്സലേഷൻ ചെയ്യുക. അതായത് രണ്ട് സ്ഥലത്ത് ഇൻഹലേഷൻ എക്സലേഷനും ഏതാണ്ട് ഒരേപോലെ കിട്ടുന്ന രീതിയിലുള്ള ബ്രീത്തായിരിക്കും നമ്മൾ ചെയ്യേണ്ടത്. അത് ശ്വാസോച്ഛ്വാസം സ്പീഡിലോ സ്ലോയിലോ വേണ്ട, വളരെ സ്ലോലി ഇൻഹേൽ ചെയ്യുക, അത് സ്ലോലി എക്സേൽ ചെയ്യുക, സ്ലോലി ഇൻഹേൽ ചെയ്യുക, സ്ലോലി എക്സേൽ ചെയ്യുക. അപ്പൊ ഈ ഈ സീക്വൻസ് ഇതിന് അനുലോമ വിലോമ പ്രാണായാമം എന്നാണ് പറയുന്നത്. ഇതുകൊണ്ട് നമുക്ക് മനസ്സിനെ ശാന്തമാക്കാൻ കഴിയും, നമ്മുടെ stress കുറക്കാൻ സാധിക്കും, മനസ്സിന് സമാധാനം വരും, സന്തോഷം വരും, നമ്മുടെ പോസിറ്റീവ് എനർജി ശരീരത്തിൽ സ്റ്റോർ ചെയ്യാൻ സാധിക്കും. അങ്ങനെ വളരെ ഉപകാരമുള്ള ഒരു പ്രാണായാമമാണ്. ഞാൻ ഒന്നുകൂടി ചെയ്ത് കാണിക്കാം. നമ്മുടെ ലെഫ്റ്റ് ലെഫ്റ്റ് ഹാൻഡ് നമുക്കൊരു ചിന്മുദ്രയിൽ മലത്തി വെക്കാം, അതല്ലെങ്കിൽ വെറുതെ മലത്തി വെച്ചാലും മതി. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മിഡിൽ ഫിംഗറും ഇൻഡെക്സ് ഫിംഗറും മടക്കുക. തമ്പ് കൊണ്ട് റൈറ്റ് നോസിൽ ക്ലോസ് ചെയ്യുന്നു, ലെഫ്റ്റിലൂടെ ശ്വാസം എടുക്കുന്നു. ഫുൾ ഇൻഹലേഷൻ പൂർത്തീകരിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡ് ക്ലോസ് ചെയ്യുന്നു, അത് റൈറ്റിലൂടെ ശ്വാസം പുറത്തേക്ക് കളയുന്നു. വീണ്ടും റൈറ്റിലൂടെ ശ്വാസം എടുക്കുന്നു, ക്ലോസ്, then ലെഫ്റ്റിലൂടെ ശ്വാസം പുറത്തേക്ക് കളയുന്നു. ഇങ്ങനെ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമുക്കിത് ചെയ്യാൻ സാധിക്കും. അല്ലെങ്കിൽ ഫൈവ് മിനിറ്റ്സ് ചെയ്യാം. ഈ ഒരു പ്രാണായാമം ഫൈവ് മിനിറ്റ്സ് നമുക്ക് ചെയ്യാം. അതിന് അടുത്തൊരു പ്രാണായാമം ഞാൻ കാണിച്ചു തരാം, അതൊരു ഫൈവ് മിനിറ്റ്സ് ചെയ്യാം. അങ്ങനെ ഒരു മൂന്ന് പ്രാണായാമം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കൊണ്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് അടുത്തൊരു പ്രാണായാമം കൂടി ചെയ്യാം. അത് ഭ്രാമരി പ്രാണായാമം എന്നാണ് പറയുന്നത്. ഭ്രാമരി എന്ന് ഉദ്ദേശിക്കുന്ന ഒരു വണ്ടാണ്. വണ്ട് മൂളുന്നൊരു സൗണ്ടിനാണ് സൗണ്ടാണ് ഇമിറ്റേറ്റ് ചെയ്യുന്നതാണ് ഈ പ്രാണായാമത്തിലൂടെ. അതിന് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം നമ്മളുടെ തമ്പ് തമ്പുകൊണ്ട് ചെവി ക്ലോസ് ചെയ്യുക. ചെവി ഇങ്ങനെ ക്ലോസ് ചെയ്യുക. ഈ രണ്ട് വിരലുകൾ മിഡിൽ ഫിംഗർ ഇൻഡെക്സ് ഫിംഗർ കൊണ്ട് കണ്ണുകൾ പതുക്കെ ക്ലോസ് ചെയ്യാം. ബാക്കി രണ്ട് വിരലുകൾ വെറുതെ ഇങ്ങനെ പ്ലേസ് ചെയ്യുക. എന്നിട്ട് മൂക്കിലൂടെ ശ്വാസം എടുക്കാം. നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഒന്നുകൂടി പറയാം. നമ്മുടെ തമ്പ് കൊണ്ട് ചെവി ക്ലോസ് ചെയ്യുന്നു. അതുപോലെ ഈ രണ്ട് മിഡിൽ ഫിംഗർ ഇൻഡെക്സ് ഫിംഗർ കൊണ്ട് കണ്ണുകൾ ഇങ്ങനെ ക്ലോസ് ചെയ്യുന്നു. ബാക്കി രണ്ട് വിരലുകൾ വെറുതെ ഇങ്ങനെ മൂക്കിൻ്റെ ഭാഗത്തായിട്ടും താടിയുടെ ഭാഗത്തായിട്ടും പ്ലേസ് ചെയ്യുക. എന്നിട്ട് മൂക്കിലൂടെ ഇൻഹേൽ ചെയ്യുക. എന്നിട്ട് ത്രോട്ടിലൂടെ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുക.
ഈ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായി അതിലൂടെ എക്സലേഷൻ സംഭവിക്കും. പൂർണ്ണമായി എക്സലേഷൻ സംഭവിക്കുമ്പോൾ ഒരു സ്ട്രഗിൾ അനുഭവപ്പെടും, നമുക്ക് ശ്വാസം കിട്ടാൻ സ്ട്രഗിൾ അനുഭവപ്പെടും. അപ്പോൾ വീണ്ടും നമ്മൾ ഇൻഹേൽ ചെയ്യാം. എന്നിട്ട് ഈ സീക്വൻസ് വീണ്ടും ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അഞ്ച് മിനിറ്റ് നമ്മൾ ഇങ്ങനെ ചെയ്യാം. ഞാൻ ഒന്നുകൂടി ചെയ്ത് കാണിക്കാം. തമ്പ് കൊണ്ട് നമ്മൾ ചെവി ക്ലോസ് ചെയ്യുന്നു, ഇൻഡെക്സ് ഫിംഗർ മിഡിൽ ഫിംഗർ കൊണ്ട് കണ്ണ് ക്ലോസ് ചെയ്യുന്നു, ബാക്കി രണ്ട് വിരലുകൾ ഇങ്ങനെ പ്ലേസ് ചെയ്തിട്ട് ഇൻഹേൽ ചെയ്യാം. ഇപ്പോൾ ഫുൾ എക്സലേഷൻ പൂർത്തീകരിച്ചു. വീണ്ടും ഇൻഹേൽ ചെയ്യുക. ഇതുപോലെ ചെയ്യാം. അപ്പോൾ ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തൈറോയ്ഡ് പ്രോബ്ലം ഉള്ളവർക്ക് തൈറോയിഡിൻ്റെ പ്രശ്നത്തിന് വളരെ ഉപകാരമാണ്. മനസ്സിന് ശാന്തത ലഭിക്കുന്നു, കോൺസെൻട്രേഷൻ ഉണ്ടാവും, ബിൽഡ് ചെയ്യുന്നു. എപ്പിലിപ്സി പേഷ്യൻസിനൊക്കെ വളരെ നല്ലതാണ്. നമ്മുടെ ബ്രെയിൻ സൈഡിലൊക്കെ ഉള്ള സെൽസിലും നെർവ്സിലൊക്കെ ചെറിയ വൈബ്രേഷൻ കിട്ടുകയും ബ്ലഡ് സർക്കുലേഷൻ കിട്ടുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ വീഡിയോ ശാന്തതയ്ക്ക് വേണ്ടിയും മനസ്സമാധാനത്തിന് വേണ്ടിയും പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് അതിന് വളരെ ഉപകാരപ്പെടും. ഇനി നമുക്കൊരു ക്രിയ ചെയ്യാം. ഇത് രണ്ട് ചെയ്ത ഒരു ക്രിയ കപാലഭാതി എന്നാണ് ഇതിനെ പറയുന്നത്. ഇത് സ്കൾ ഷൈൻ എന്നാണ് അർത്ഥം. സ്കൾ ഷൈൻ ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മീനിങ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ കൈകൾ രണ്ടും മലർത്തി വെക്കാം. അതിനുശേഷം ശ്വാസം കളഞ്ഞുകൊണ്ട് ബെല്ലി സൈഡിനകത്തേക്ക് വലിക്കും. എന്നിട്ട് വളരെ ഫ്രീ ആയിട്ട് റിലീസ് ചെയ്യുക. വീണ്ടും ശ്വാസം കളഞ്ഞുകൊണ്ട് ബെല്ലി അകത്തേക്ക് ആ ഫ്രീ ആയിട്ട് റിലീസ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ഇൻഹലേഷൻ സംഭവിക്കും. ഞാൻ ചെയ്ത് കാണിക്കാം. ശ്വാസം കളഞ്ഞുകൊണ്ട് ബെല്ലി അകത്തേക്ക് വലിക്കുന്നു, റിലീസ് ചെയ്യുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക് ഇൻഹലേഷൻ സംഭവിക്കുന്നു. വീണ്ടും ശ്വാസം കളഞ്ഞ് അകത്തേക്ക് വലിക്കുന്നു. ഈ ഒരു സീക്വൻസ് തുടരെ തുടരെ ഇങ്ങനെ ചെയ്യുക. ഒരു ഫൈ ഒരു രണ്ട് മൂന്ന് ഒരു മിനിറ്റ് ചെയ്യുക, എന്നിട്ട് റിലാക്സ് ചെയ്യുക, വീണ്ടും ഒരു മിനിറ്റ് ചെയ്യുക. അങ്ങനെ അഞ്ച് മിനിറ്റ് ഈ ഈ ഒരു ഈ ക്രിയയും കൂടി നമ്മൾ ചെയ്യണം. അപ്പോൾ ഒന്നുകൂടി ഞാൻ ചെയ്ത് കാണിക്കാം. ഇങ്ങനെ ഒരു തേർട്ടി ടൈംസ് ചെയ്യുക. അതിനുശേഷം ഒന്ന് റിലാക്സ് ചെയ്യുക. ആ കൂട്ടത്തിൽ നമ്മൾ ഡീപ്പായിട്ടൊന്ന് ഇൻഹലേഷൻ ചെയ്യുക, സ്ലോലി എക്സേൽ ചെയ്യുക. അങ്ങനെ ത്രീ ടൈംസ് ഡീപ്പ് ഇൻഹലേഷനും എക്സലേഷനും ചെയ്യാം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഈ സീക്വൻസ് ചെയ്യാം, ഒരു തേർട്ടി ടൈംസ് ചെയ്യാം. വീണ്ടും അങ്ങനെ ഒരു മൂന്ന് നാല് റൗണ്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ മൂന്ന് പറഞ്ഞ കാര്യങ്ങൾ ആദ്യം എല്ലാ പ്രാണായാമയും കഴിയുമ്പോൾ ഒരു ഡീപ്പായിട്ട് രണ്ട് മൂന്ന് ഇൻഹലേഷനും എക്സലേഷനും നമുക്ക് കൂടെ ചെയ്യാം. അപ്പോൾ ആ ഒരു സ്ട്രെയിൻ കുറയും, ലങ്സിൻ്റെ സ്ട്രെയിനൊക്കെ ഒന്ന് കുറയാനും ഒന്ന് നോർമലിലേക്ക് വരാനായിട്ട് ഉപകരിക്കും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുക. ഇത് മൂന്ന് ഒരെണ്ണത്തിന് അഞ്ച് മിനിറ്റ് വെച്ചെടുത്താൽ മതി. അഞ്ച് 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 അങ്ങനെ പതിനഞ്ച് മിനിറ്റ് കൂടി വന്ന ഒരു ഇരുപത് മിനിറ്റത്തെ കാര്യമുള്ളൂ. അത് രാവിലെ ചെയ്യുക. വയറ് കഴിയുന്നതും എംപ്റ്റി ആയി ഇരിക്കുന്നതാണ് ഇത് ചെയ്യാൻ നല്ലത്. അപ്പോൾ മോർണിംഗ് ആണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമ്മൾക്ക് ഈവനിങ്ങിൽ വയറ് എംപ്റ്റി ആയ സമയത്ത് ഇത് ചെയ്യാം. ശുദ്ധമായ വായു ലഭിക്കുന്ന സ്ഥലത്ത് തന്നെ ചെയ്യാം. പൊടിപടലങ്ങളിലൊന്നും ഇത് ചെയ്യാൻ പാടില്ല. വളരെ സമാധാനത്തോടു കൂടി എവിടെയെങ്കിലും ഒരു റൂമിലോ നല്ല എയർ പാസിംഗ് ഉള്ള സ്ഥലം സെലക്ട് ചെയ്തിട്ട് നമുക്കിത് ചെയ്യാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിന് ശാന്തത ലഭിക്കാനും ടെൻഷൻ കുറയാനും Anxiety കുറയാനും Depression കുറയാനും നിങ്ങളുടെ പോസിറ്റീവ് എനർജി കൂടാനും അതുപോലെ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ പ്രാണ കറക്റ്റായിട്ട് ശരീരത്തിൽ പാസ് ചെയ്യാൻ ഒക്കെ ഇത് പോയിരിക്കും. ഇനി നമുക്ക് ചെറിയൊരു മെഡിറ്റേഷൻ ചെയ്യാം. വെറും മൂന്ന് മിനിറ്റുള്ള ഒരു മെഡിറ്റേഷൻ, വളരെ സിമ്പിളാണ്. നമ്മുടെ തമ്പും ഇൻഡെക്സ് ഫിംഗറും ചേർത്ത് പിടിക്കുക ചിൻമുദ്രയിൽ. എന്നിട്ട് കൈകൾ മലത്തി നമ്മുടെ നീ പോർഷനിലായിട്ട് ഇങ്ങനെ വെക്കുക. നടു നിവർത്തി നല്ല സ്ട്രെയിറ്റ് ആയിട്ടിരിക്കാം. ശരീരത്തിന് ഒരു ഭാഗത്തും ബലമൊന്നും കൊടുക്കണ്ട, വളരെ ഫ്രീ ആയിട്ടിരിക്കാം. എന്നിട്ട് കണ്ണുകൾ പതുക്കെ ക്ലോസ് ചെയ്യുക. എന്നിട്ട് നമ്മൾ പതുക്കെ ശ്വാസം എടുക്കുക. സ്ലോലി നോർമലായിട്ട് നാം എങ്ങനെയാണ് ശ്വാസം ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത് അതുപോലെ ശ്വാസോച്ഛ്വാസം ചെയ്യുക. വലിയ ഡീപ്പായിട്ട് എടുക്കണ്ട, സ്ലോയിൽ എടുക്കണ്ട, വളരെ നോർമൽ ശ്വാസ ശ്വാസം എടുക്കുക. Slow inhalation and slow exhalation. ഈ ശ്വാസഗതിയിൽ മാത്രം ശ്രദ്ധിച്ചിങ്ങനെ ഇരിക്കുക. നമ്മുടെ അവയർനെസ് നമ്മുടെ മൂക്കിൻ്റെ താഴത്തെ ഭാഗവും മേൽചുണ്ടിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പിൽ ശ്രദ്ധിക്കുക. ഈ ശ്വാസം എടുക്കുന്നതും ശ്വാസം പുറത്തേക്ക് പോകുന്നതിൽ മാത്രം ശ്രദ്ധ കൊടുത്ത് ഒരു മൂന്ന് മിനിറ്റ് നമുക്കിങ്ങനെ ഇരിക്കാം. എന്നിട്ട് സാവകാശം കൈകൾ റിലീസ് ചെയ്തിട്ട് റബ്ബ് ചെയ്യാം. ഫേസിൽ വെച്ചിട്ട് ഇങ്ങനെ ഓ ത്രീ ടൈംസ് ഇങ്ങനെ റബ്ബ് ചെയ്ത് വെക്കാം. അത് വളരെ ലളിതമായിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെഡിറ്റേഷനാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഒരു മൂന്ന് മിനിറ്റ് നിങ്ങൾ ചെയ്താൽ മതി ഈ നമ്മുടെ ഈ പ്രാണായാമമൊക്കെ ചെയ്ത ശേഷം. എന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തുടർ വീഡിയോകളിൽ ഇതുപോലെയുള്ള പല കാര്യങ്ങളുമായിട്ടുള്ള യോഗയും മെഡിറ്റേഷനും പ്രാണായാമമൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയൊരു വീഡിയോ വരുന്നവരെ നമസ്തേ.